വീട്ടിലെ സ്റ്റെയർ കേസിന് താഴെയായിട്ടും ഒരു കാരണവശാലും ചൂല് സൂക്ഷിക്കാൻ പാടുള്ളതല്ല. ഈ ഒരു സമയത്ത് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ചൂല് മാത്രമല്ല, ഷൂസുകളായാലും പഴയ വസ്തുക്കളായാലും ഉപയോഗശൂന്യമായ ഉപകരണങ്ങളായാലും കോണിപ്പടികൾക്ക് താഴെ സൂക്ഷിക്കുന്നത് വാസ്തുശാസ്ത്രപരമായി സാമ്പത്തിക നഷ്ടത്തിന് ഇടയാക്കും. ഇന്ന് പല ആൾക്കാരും ഇങ്ങനെയുള്ള ഉപയോഗശൂന്യമായ വസ്തുക്കൾ കൊണ്ടിടുന്നത് സ്റ്റെയർ കേസിന് താഴെയായിരിക്കും. വീട്ടിൽ തീരാത്ത കടബാധ്യത ഉണ്ടാകുന്നതിന് വരെ ഇത് കാരണമാകും എന്നാണ് പറയുന്നത്. മറ്റൊരു കാര്യം, ചൂല് തേഞ്ഞ് ഇല്ലാതായിട്ടും വീണ്ടും അത് തന്നെ ഉപയോഗിക്കുന്ന പതിവ് ചില വീടുകളിൽ കാണാവുന്നതാണ്. ഇത് വളരെയധികം ദോഷം ചെയ്യും. തേഞ്ഞു തുടങ്ങിയാൽ ആ ചൂല് ഉപേക്ഷിച്ച് പുതിയത് വാങ്ങുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ പഴയ ചൂല് ഉപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ചൂല് കളയാൻ പാടില്ല. അതുപോലെ തന്നെ അലക്ഷ്യമായി കളയാതെ സൂക്ഷ്മതയോടെ നശിപ്പിക്കാനും ശ്രദ്ധിക്കണം.